ശബരിമലയിൽ മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ടെത്തുന്ന ഭക്തർക്ക് പരമാവധി സൗകര്യങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ടെന്ന് ദേവസ്വം ബോർഡ് പ്രസിഡന്റ് PS Prashant. ഉദ്യോഗസ്ഥരുടെയും ദേവസ്വം ബോർഡ് അധികൃതരുടെയും സംഘം മകരജ്യോതി വ്യൂ പോയിന്റുകളിൽ സന്ദർശനം നടത്തി ക്രമീകരണങ്ങൾ വിലയിരുത്തിയ ശേഷമാണ് അദ്ദേഹം ഇക്കാര്യം അറിയിച്ചത്.
മകരവിളക്ക് മഹോത്സവവുമായി ബന്ധപ്പെട്ട് ഇത്തവണ വളരെയേറെ സൗകര്യങ്ങളാണ് സർക്കാരും ദേവസ്വം ബോർഡും ഒരുക്കിയിരിക്കുന്നത്. 15-ാം തീയതിയാണ് മകരവിളക്ക്. 15-ാം തീയതി രാവിലെ 3:15 നട തുറക്കും. രാവിലെ അതുമായി ബന്ധപ്പെട്ട ദീപാരാധനയും മറ്റു കാര്യങ്ങളും നെയ്യഭിഷേകവും ഒക്കെ അങ്ങനെ ആരംഭിക്കും. 9 മണിക്ക് 15-ാം തീയതി രാവിലെ 9 മണിക്കാണ് ഹരിവരാസന അവാർഡ് ബഹുമാനപ്പെട്ട ദേവസ്വം വകുപ്പ് മന്ത്രി ശ്രീ കെ രാധാകൃഷ്ണൻ നിർവഹിക്കുന്നത്. വൈകുന്നേരം 5 മണിക്കാണ് വീണ്ടും നട തുറക്കുന്നത്. 5:15 തിരുവാഭരണ ഘോഷയാത്രയെ സ്വീകരിക്കുവാൻ വേണ്ടി ശരംകുത്തിയിലേക്ക് പിന്നെ നമ്മുടെ ദേവസ്വം ബോർഡ് അധികാരികൾ പോകും. അതിനുശേഷം തിരിച്ചു വരുന്ന തിരുവാഭരണ ഘോഷയാത്രയെ മന്ത്രിയുടെ നേതൃത്വത്തിൽ, ബഹുമാനപ്പെട്ട ദേവസ്വം മന്ത്രിയുടെ വകുപ്പ് മന്ത്രിയുടെ നേതൃത്വത്തിൽ സ്വീകരിച്ച് ദീപാരാധനയിലേക്ക് ആനയിക്കുകയായി. ഏതാണ്ട്
4 ലക്ഷത്തിലധികം ഭക്തർ മകരജ്യോതി ദർശിക്കുമെന്നാണ് കരുതുന്നത്. ജ്യോതി ദർശനത്തിനായി തമ്പടിക്കുന്നവരുടെ സുരക്ഷ ഉറപ്പാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടെന്നും അദ്ദേഹം അറിയിച്ചു. ഭക്ഷണ വിതരണത്തിനുള്ള ഒരുക്കങ്ങൾ പുരോഗമിക്കുകയാണ്. പരമാവധി 10 പോയിന്റുകളിൽ മകരജ്യോതി ദർശനത്തിനുള്ള സംവിധാനമുണ്ടാകും. ഇവിടങ്ങളിലേക്ക് ആവശ്യമായ സുരക്ഷാ വേലികൾ, പ്രകാശ ക്രമീകരണം എന്നിവ സജ്ജമാക്കും. അനുവദിക്കപ്പെട്ട സ്ഥലങ്ങളിൽ മാത്രമേ വിരിവയ്ക്കാനും പർണശാല കെട്ടാനും പാടുള്ളൂ. ഇക്കാര്യത്തിൽ ഭക്തജനങ്ങൾ സുരക്ഷാ ഉദ്യോഗസ്ഥരുടെ നിർദ്ദേശങ്ങൾ കർശനമായി പാലിക്കണമെന്നും പ്രസിഡന്റ് പറഞ്ഞു. ഈ മാസം 15-നാണ് മകരവിളക്ക്.